Hyundai Venue ആവട്ടെ, സോണറ്റ് ആവട്ടെ, സെൽറ്റോസ് ആവട്ടെ, ക്രെറ്റ ആവട്ടെ, കുറേ ഡീസൽ മോഡലുകൾ നിരത്തിലുണ്ട്. ഇപ്പോൾ ഡീസൽ മോഡൽ വാങ്ങുന്നത് വർത്താണോ? അത് വാങ്ങേണ്ടത് ആവശ്യമുണ്ടോ? അതോ പെട്രോൾ മതിയോ? ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ. D E F, D P F നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ബി എസ് സിക്സ് ഡീസൽ എഞ്ചിനുകൾക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ആഡ് ബ്ലൂ പോലുള്ള യൂറിയ ഒഴിച്ചിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് എക്സോസ്റ്റിൽ. അത് അത്യാവശ്യം കോസ്റ്റ് ഉണ്ട് റിപ്ലേസ് ചെയ്യാനൊക്കെ ആയിട്ട്. ഇപ്പം നിങ്ങൾ സിറ്റിയിൽ ഓടിക്കുന്ന വണ്ടിയാണ്, സിറ്റിയിൽ മാത്രം ഓടിക്കാനായിട്ടുള്ള വണ്ടിയാണ്, നിങ്ങൾ ഹൈ ആർ പി എം കയറ്റി ഓടിക്കാത്ത ഒരാളാണ്, വളരെ സെഡേറ്റീവായിട്ട് ഓടിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡീസൽ ഗുണത്തിനേക്കാൾ ദോഷമാണ് ചെയ്യുക. D P F diesel particulate filter, D E F diesel exhaust fluid, ഈ രണ്ട് സംഗതികളും വെച്ചിട്ടുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടാണ് എക്സോസ്റ്റ് പുറത്തേക്ക് വിടുന്നത് നമ്മുടെ പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട്. ഈ ഫിൽറ്ററിൽ അടിഞ്ഞു നിൽക്കുന്ന കരി പോകണമെങ്കിൽ നമ്മൾ കാര്യമായിട്ട് വണ്ടി റേസ് ചെയ്ത് ഓടിക്കേണ്ടതുണ്ട്. നന്നായി തന്നെ ചൂടായിട്ട് ആ ചൂടിലൂടെ നന്നായി തന്നെ ആർ പി എം ഉള്ള എക്സോസ്റ്റ് വന്നാലേ ഈ കരിയും പുകയൊക്കെ അടിഞ്ഞു പോകുള്ളൂ, അല്ലെങ്കിൽ കത്തിപ്പോളൂ. അതല്ലെങ്കിൽ എറർ അടിക്കും. എറർ അടിച്ചാൽ പിന്നെ ഡി പി എഫ് കൊണ്ട് ക്ലീൻ ചെയ്യണം. അവർ ചെയ്യുന്നതും ആക്സിലേറ്റർ മുകളിൽ കയറി നിൽക്കുക തന്നെയാണ്. പിന്നെ ഡീസലിൻ്റെ കൂടെ എക്സോസ്റ്റ് ഫ്ലൂയിഡ് ഒഴിക്കണം. അങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഓട്ടം കുറവാണ്, നിങ്ങൾ സിറ്റിയിൽ ഓടിക്കുന്ന ആളാണ്, നിങ്ങൾ സെഡേറ്റീവ് ഡ്രൈവറാണ്, നിങ്ങൾ വലിയ കാര്യമായിട്ട് കാൽ കൊടുത്ത് ഓടിക്കാറില്ലെങ്കിലൊക്കെ നിങ്ങൾക്ക് പെട്രോൾ വണ്ടിയാണ് നല്ലത്. ടർബോയോ നാച്ചുറൽ ആസ്പിറേഷൻ എന്തായാലും കുഴപ്പമില്ല. ഡീസൽ വാങ്ങിയാൽ ഡീസൽ വണ്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലോഗിയോ അല്ലെങ്കിൽ ഡി പി എഫ് ക്ലോഗാവോ അങ്ങനെ പല പ്രശ്നങ്ങളും വരും, എയർ വാണിംഗ് വരും. പിന്നെ ഇതൊക്കെ റിപ്ലേസ് ചെയ്യാനായിട്ട് നല്ല കോസ്റ്റുമുണ്ട്. അപ്പോൾ ഫ്യൂവലിൻ്റെ ലാഭം നോക്കി ഡീസൽ വണ്ടി മേടിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നുമില്ല. ആ ലാഭം ആ മെയിൻ്റനൻസ് അങ്ങ് ചിലവാകും. അതിലും ഭേദം പെട്രോൾ അടിച്ച് വലിയ പ്രശ്നങ്ങളിലാണ് ഓടിക്കുകയാണ്.